അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാലം മായ്ക്കാത്ത സ്നേഹബന്ധം. അത്ഭുതകരമായ ഹൃദയം പിളർത്തൽ സംഭവത്തോടെ തങ്ങൾ പോറ്റി വളർത്തുന്ന കുട്ടി സാധാരണക്കാരനല്ലെന്ന് ഹലീമ ബീവിക്കും ഭർത്താവിനും ഉറപ്പായി. ആ ദിവ്യമായ അടയാളം അവരെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. തങ്ങളുടെ സംരക്ഷണയിലുള്ള ഈ അമൂല്യമായ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന ഉത്തരവാദിത്തബോധം അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു. അതിനാൽ ഹൃദയം പിളരുന്ന വേദനയോടെയാണെങ്കിലും അവർ ആ 5 വയസ്സുകാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവന്റെ ഉമ്മ ആമിന ബീവിയുടെ അരികിലേക്ക് മക്കയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഓരോ അടിവയ്ക്കുമ്പോഴും ആ കുഞ്ഞിന്റെ കളിച്ചിരികൾ അവരുടെ കാതുകളിൽ മുഴങ്ങി. ആ പിഞ്ചോമനയെ പിരിയുന്നതോർത്ത് ഹലീമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മക്കയിലെത്തി ആമിന ബീവിയുടെ കൈകളിൽ തങ്ങളുടെ പൊന്നോമനയെ ഏൽപ്പിക്കുമ്പോൾ ഒരു നിധി നഷ്ടപ്പെട്ടതുപോലെ അവരുടെ ഹൃദയം വിങ്ങി. ശേഷം ഐശ്വര്യം നിറഞ്ഞ 5 വർഷത്തെ ഓർമ്മകൾ മാത്രം നെഞ്ചിലേറ്റി ഹലീമയും കുടുംബവും ബനൂ സഅദ് ഗോത്രത്തിന്റെ വിജനമായ താഴ്വരയിലേക്ക് തിരികെ യാത്രയായി. വർഷങ്ങളൊരു കുത്തൊഴുക്കുപോലെ കടന്നുപോയി. ഏതാണ്ട് 20 വർഷങ്ങൾ. ഈ കാലയളവിൽ മക്കയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു, യുവാവായി. തന്റെ സത്യസന്ധതയും വിശ്വസ്തതയും കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടി. അൽ അമീൻ, വിശ്വസ്തൻ എന്ന ബഹുമതി നേടി. 25-ാം വയസ്സിൽ മക്കയിലെ ഏറ്റവും ആദരണീയയും ധനികയുമായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്ന മഹദിയെ വിവാഹം കഴിച്ച് സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചു. എന്നാൽ ബനൂ സഅദ് താഴ്വരയുടെ അവസ്ഥ അതായിരുന്നില്ല. കാലത്തിന്റെ ക്രൂരമായ പരീക്ഷണങ്ങൾ ആ നാടിനെ വേട്ടയാടി. അതിരൂക്ഷമായ ഒരു വരൾച്ച ആ ദേശത്തെയാകെ ഗ്രസിച്ചു. മഴയില്ലാതെ ഭൂമി വരണ്ടുണങ്ങി, പുൽക്കൊടികൾ കരിഞ്ഞുപോയി. ഹലീമയുടെയും സഹഗോത്രക്കാരുടെയും കന്നുകാലികൾ പട്ടിണി കിടന്ന് ചത്തൊടുങ്ങാൻ തുടങ്ങി. കിണറുകൾ വറ്റി, ജനങ്ങൾ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞു. ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ നിരാശയുടെ ആഴങ്ങളിൽ വെച്ച് ഹലീമയുടെ ഓർമ്മയിൽ ഒരു പ്രകാശകിരണമുദിച്ചു. താൻ പോറ്റിവളർത്തിയ ആ മകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുഞ്ഞ് തങ്ങളോടൊപ്പമുണ്ടായിരുന്നപ്പോൾ അനുഭവിച്ച ഐശ്വര്യവും സമൃദ്ധിയും അവർ ഓർത്തു. അവന്റെ പാദസ്പർശമേറ്റ ഭൂമിയിൽ പച്ചപ്പ് നിറഞ്ഞതും മെലിഞ്ഞൊട്ടിയ ആടുകളുടെ അകിടുകൾ പാൽ ചുരത്തിയതും ഒരു സ്വപ്നം പോലെ അവർ ഓർത്തെടുത്തു. ആ ഓർമ്മ അവർക്ക് പ്രത്യാശ നൽകി. എന്റെ മകൻ എന്നെ കൈവിടില്ല, ആ മാതൃഹൃദയം ഉറച്ചു വിശ്വസിച്ചു. അവസാനത്തെ ആശ്രയമെന്നോണം അവർ മക്കയെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. കിലോമീറ്ററുകൾ താണ്ടി പൊടി നിറഞ്ഞ വഴികളിലൂടെ ഹലീമ മക്കയിലെത്തി. അൽ അമീൻ എന്നറിയപ്പെട്ടിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് കണ്ടെത്താൻ അവർക്ക് പ്രയാസമുണ്ടായില്ല. വിറയ്ക്കുന്ന കൈകളോടെ അവർ ആ വീടിന്റെ വാതിലിൽ മുട്ടി. അവിടെ വെച്ച് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടി. ഒരു നിമിഷം അവർ പരസ്പരം നോക്കിനിന്നു. വർഷങ്ങൾ ഹലീമയുടെ രൂപത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. കഠിനമായ ജീവിത സാഹചര്യങ്ങളും ദീർഘമായ യാത്രയുടെ ക്ഷീണവും ആ മുഖത്ത് പ്രകടമായിരുന്നു. എന്നാൽ ആ കണ്ണുകളിലെ വാത്സല്യം തിരിച്ചറിയാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നിമിഷം പോലും വേണ്ടിവന്നില്ല. തന്റെ ജീവിതത്തിലെ ഐശ്വര്യത്തിന്റെ നാളുകൾ സമ്മാനിച്ച പോറ്റുമ്മയെ കണ്ടതും അവിടുത്തെ മുഖം 1000 പൂർണ്ണചന്ദ്രന്മാർ ഒന്നിച്ചുദിച്ചതുപോലെ പ്രകാശിച്ചു. എല്ലാ ആദരവോടും സ്നേഹത്തോടും കൂടി അദ്ദേഹം വിളിച്ചു, ഉമ്മി, എന്റെ പ്രിയപ്പെട്ട ഉമ്മ. ആ ഒരൊറ്റ വിളിയിൽ ഹലീമയുടെ യാത്രാക്ഷീണമെല്ലാം അലിഞ്ഞില്ലാതായി. കാലം എത്ര കഴിഞ്ഞിട്ടും തന്റെ മകൻ തന്നെ മറന്നില്ലല്ലോ എന്നോർത്ത് അവരുടെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്നേഹത്തോടെ കൈപിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. അവർ നിലത്തെ പൊടിയിലിരിക്കാൻ തുടങ്ങവേ അവിടുന്ന് അതിവേഗം തോളിലണിഞ്ഞിരുന്ന തന്റെ മേലങ്കി ഊരിയെടുത്ത് അവർക്കിരിക്കാനായി ആദരവോടെ നിലത്ത് വിരിച്ചു. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ആ പ്രവൃത്തിയിൽ ഒരു മാതാവിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമുണ്ടായിരുന്നു. അവരുടെ ക്ഷേമം അന്വേഷിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഹലീമ ബീവി തങ്ങളുടെ നാടിന്റെ കരളലിയിക്കുന്ന കഥ കണ്ണീരോടെ വിവരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം വേദന കൊണ്ട് നിറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ തന്റെ പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലെത്തി വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. ഔദാര്യത്തിന്റെയും വിവേകത്തിന്റെയും പ്രതീകമായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. തന്റെ ഭർത്താവിനെ പോറ്റി വളർത്തിയ മാതാവിന്റെ ദുരിതം കേട്ടപ്പോൾ അവരുടെ മനസ്സലിഞ്ഞു. ഒരു മടിയും കൂടാതെ ആ മഹതി ഹലീമ ബീവിക്ക് ആശ്വാസമായി തന്റെ സമ്പത്തിൽ നിന്ന് 40 ആടുകളെ സമ്മാനമായി നൽകി. അതോടൊപ്പം ഈ സമ്പത്തുമായി സുരക്ഷിതയായി തങ്ങളുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ആവശ്യമായ ഭക്ഷണവും വെള്ളവും സജ്ജീകരിച്ച ഒരു യാത്രാ ഒട്ടകത്തെയും നൽകി. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വലിയ സമ്മാനം ഹലീമ ബീവിയെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധയാക്കി. സന്തോഷവും നന്ദിയും കൊണ്ട് അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. നിറഞ്ഞ കണ്ണുകളോടെ അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയും അനുഗ്രഹിച്ചു. ആ മടക്കയാത്രയിൽ ഹലീമയുടെ കൈവശം ആടുകളും ഒട്ടകവും മാത്രമല്ല ഉണ്ടായിരുന്നത്. കാലം എത്ര കഴിഞ്ഞാലും കടപ്പാടുകളും സ്നേഹബന്ധങ്ങളും മറക്കാത്ത ഒരു മകന്റെ ഉദാത്തമായ സ്നേഹം കൂടിയായിരുന്നു അവരുടെ സമ്പാദ്യം. പ്രവാചകത്വ പദവി ലഭിക്കുന്നതിനു മുൻപുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഈ സംഭവം സീറ, പ്രവാചക ചരിത്രം ഗ്രന്ഥങ്ങളിൽ സ്നേഹത്തോടെ രേഖപ്പെടുത്തപ്പെട്ട ആധികാരികമായ ഒരേടാണ്. ഇത് ലോകാവസാനം വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമയുടെയും നന്ദിയുടെയും ഉത്തമ ഉദാഹരണമായി നിലനിൽക്കും. സ്നേഹം കൊടുത്താൽ കാലം എത്ര കഴിഞ്ഞാലും പതിന്മടങ്ങായി അത് തിരികെ ലഭിക്കുമെന്ന മഹത്തായ സന്ദേശം ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ചരിത്രം നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചുവെങ്കിൽ ഒരു ലൈക്ക് നൽകി നിങ്ങളുടെ സ്നേഹമറിയിക്കുക. കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും കമന്റുകളായി പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് അത് വലിയ പ്രോത്സാഹനമാകും. Mahadhiya Kathoon എന്ന ഈ ചരിത്രയാത്രയിൽ ഒരുമിച്ച് മുന്നോട്ടു പോകാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ, ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഹൃദയസ്പർശിയായ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.